കാലങ്ങളായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ് വയനാട് കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന ബ്ലോക്ക് ഓഫീസ് റോഡ്. മഴ പെയ്താൽ റോഡ് കുളമാകും. ബ്ലോക്ക് ഓഫീസിന് പുറമെ മറ്റ് സർക്കാർ ഓഫീസുകളും ഇവിടെയുണ്ട്. എന്നാൽ റോഡ് പൊളിഞ്ഞു കിടക്കുന്നതിനാൽ ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങൾ ഈ വഴി വരാൻ മടിക്കുകയാണ്.
കൽപ്പറ്റ ടൗണിനോട് ചേർന്ന് കിടക്കുന്ന റോഡാണ് ഇത്തരത്തിൽ പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത്. അൻപതിലധികം കുടുംബങ്ങളാണ് ഈ പ്രദേശത്ത് താമസിക്കുന്നത്. കൽപ്പറ്റ ബ്ലോക്ക് ഓഫീസിലേക്ക് എത്തണമെങ്കിലും ഈ റോഡ് കടന്നു വേണം പോകാൻ. എന്നാൽ റോഡ് പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുന്നത് കാരണം ഓട്ടോറിക്ഷ അടക്കമുള്ള വാഹനങ്ങൾ ഇവിടേക്ക് വരാൻ മടിക്കും. ബ്ലോക്കും നഗരസഭയും തമ്മിലുള്ള തർക്കമാണ് റോഡ് പുതുക്കിപ്പണിയാതെ കിടക്കുന്നതിന് കാരണമെന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം.
കൽപ്പറ്റന്റെ ഹൃദയഭാഗത്തുള്ള റോഡാണ് ഈ പിന്നെ കിടക്കുന്നത്. ഒരു വാഹനം പിടിച്ച് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇങ്ങോട്ട് വരാൻ പിന്നെ പ്രയാസമാണ്. പിന്നെ കൽപ്പറ്റ ബ്ലോക്ക് ഓഫീസ് റോഡിലേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൽപ്പറ്റ ബ്ലോക്ക് ഓഫീസിന്റെ കീഴിലാണ് അസിസ്റ്റന്റ് ഡയറക്ടർ, കൃഷി ഓഫീസർ എടുക്കുന്നത്, ക്ഷീര വികസനത്തിന്റെ, പട്ടികജാതി വികസന വകുപ്പിന്റെ ഓഫീസുകളെല്ലാം കിടക്കുന്നത്. ഇവിടുന്ന് കൽപ്പറ്റ ടൗണിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ പോലും വരാത്ത ഈ അവസ്ഥയിലേക്ക് നീങ്ങിയതിന് ഈ കൽ പിന്നെ ബ്ലോക്ക് ഓഫീസിന് കൽപ്പറ്റ നഗരസഭയുടെയും അനാസ്ഥ കാരണമാണ്. ഇത് ഇനിയെങ്കിലും അവർ പിന്നെ ആ അനാസ്ഥ മാറ്റിയിട്ട് ഈ റോഡ് പണി ഉടനെ ഗതാഗത യോഗ്യമാക്കി കൊടുക്കണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഈ പ്രദേശത്തുകാർക്ക് പറയാനുള്ളത്.
ബ്ലോക്ക് ഓഫീസ് കെട്ടിടത്തിലാണ് ക്ഷീരവികസന വകുപ്പും പട്ടികജാതി വികസന വകുപ്പും അടക്കം നിരവധി ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്. പക്ഷേ അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയുമില്ല. വാഹനങ്ങൾ പോകാൻ മടിക്കുന്നത് കാരണം ഈ ഓഫീസുകളിലെല്ലാം കാൽനടയായാണ് മിക്കവരും എത്തുക. എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ജനം, വയനാട്.